ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ വീഡിയോ കാണുമ്പം ലൈക്ക് ഇടാനും കമൻറ്റ്സ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കുന്നത് അടിപൊളി ടേസ്റ്റിൽ ബീഫ് വെച്ച് ബീഫ് ഗോതമ്പ് പുട്ടാട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ ശകലം ബീഫ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നല്ലതുപോലെ ഞെരടി കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. അതിനുശേഷം ഒരു പാൻ ചൂടായിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 25 അല്ലി ചുമന്ന ഉള്ളിയും ഒരു തണ്ട് കരിയാപ്പില ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇതിലേക്കൊരു ശകലം ഉപ്പും കൂടി ഇട്ടിട്ട് വേണം നല്ലതുപോലെ വഴറ്റിയെടുക്കണേ. ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നല്ലതുപോലെ ഇത് വഴറ്റിയെടുക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള വെച്ച് ഇത് ചെയ്യാം കേട്ടോ. ഇതിന് പകരം സവാള കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്. ഏകദേശം 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മസാല ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ബീഫ് മസാല. ഇത് ഇത്ര ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇത് നല്ലതുപോലെ ലോ ഫ്ലെയിമിൽ വഴറ്റിയ ശേഷം ഇതിൻ്റെ പച്ചക്കുത്തെല്ലാം മാറിയ ശേഷം ഇതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ ഗരം മസാല പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. അതും ഇട്ട് വീണ്ടും നല്ലതുപോലെ വഴറ്റിയ ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ഈ ബീഫ് വെന്ത ശേഷം എത്രയും ചെറുതാക്കി എടുക്കാൻ പറ്റും നമ്മളത് അത്രയും ചെറുതാക്കി എടുക്കണേ. അതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതിനകത്തിട്ട് വഴറ്റി കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, വെള്ളം വേണ്ട കേട്ടോ, കാരണം പുട്ടുണ്ടാക്കാനുള്ളതല്ലേ. അപ്പോൾ ഇത് നല്ലതുപോലെ വഴറ്റി വെച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഇടയ്ക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. വെന്തതാണെന്നാൽ ഈ മസാല ഒന്ന് പിടിക്കണ്ടേ, അതിന് വേണ്ടിയാണ്. പിന്നെ ഇതിലേക്കൊരു ശകലം മല്ലിയില അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി ഞാൻ ഒരു 3-4 മിനിറ്റ് അടച്ച് വെച്ച് തോർത്തിയെടുത്തേ. അപ്പം പുട്ടുണ്ടാക്കാൻ ആവശ്യമായ ഗോതമ്പ് പൊടി ഞാൻ നനച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത്, തേങ്ങ എത്ര വേണമെങ്കിലും ഇടാം, അതിന് കണക്കൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ ഇളക്കി നമുക്കിനി ഇത് ചിരട്ടപ്പുട്ടിലേക്കാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. മറ്റേ പുട്ടുകുറ്റി ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്ക് ആദ്യം നമുക്ക് ഈ ബീഫ് വേവിച്ചത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം അടുത്ത ലെയറായിട്ട് ഗോതമ്പ് പൊടി, അങ്ങനെ മുകൾ ഭാഗം വരെ നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാട്ടോ, എത്ര വേണമെങ്കിലും മസാല ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയും കുറച്ച്, അല്ല തോനെ വേണമെന്നുണ്ടെങ്കിൽ തോനെ ഇട്ട് കൊടുക്കാം. ഗോതമ്പ് പൊടിയുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. പക്ഷേ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിനി നേരെ കുക്കർ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൽ ചൂട് വന്നപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തു. ആവി കയറി. കുക്കറിൽ ആവശ്യത്തിന് വെള്ളം വെച്ചിട്ട് വേണം ഇത് പുട്ടുകുറ്റി വെച്ച് കൊടുക്കാൻ. അപ്പം നമ്മുടെ പുട്ട്, ചിരട്ട പുട്ട് അടിപൊളി റെഡിയായിട്ട് വന്നിട്ടുണ്ട്, ബീഫ് ഗോതമ്പ് പുട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ്സ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഗോതമ്പ് പൊടിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ഇഷ്ടം അരിപ്പൊടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. Okay, thank you.